തീ പടർന്നാളീ ബൊളീവിയൻ കാടതിൽ നീ പടർത്തി വിപ്ലവച്ചു വന്നൊരഗ്നിജ്വാലകൾ. തീ പടർന്നാളീ ബൊളീവിയൻ കാടതിൽ നീ പടർത്തി വിപ്ലവച്ചു വന്നൊരഗ്നിജ്വാലകൾ. ചങ്കുതിർത്ത ചോരയാൽ ചരിത്രമായ തന്നു നീ, ചിന്ത തന്നിലലറുന്ന ചക്രവാതമായി നീ. തീ പടർന്നാളീ ബൊളീവിയൻ കാടതിൽ നീ പടർത്തി വിപ്ലവച്ചു വന്നൊരഗ്നിജ്വാലകൾ. അലറിപ്പറഞ്ഞു ടെറസ്പുയേഗ, നെഞ്ചിന്റെ കൂടു തകർക്കട്ടെ നിൻവെടി. അലറിപ്പറഞ്ഞു ടെറസ്പുയേഗ, നെഞ്ചിന്റെ കൂടു തകർക്കട്ടെ നിൻവെടി. ആയിരം നാവുള്ള വിപ്ലവാദർശമായി അക്ഷതം വാർന്ന നിണത്തുള്ളികൾ. മിഴിനീരണിഞ്ഞു മഴക്കാടൊരു മാത്ര, മരണത്തെ വെന്നു നിൻ മിഴികൾ അടയവേ. കാലമാം തിരശീല കയ്യാലൊതുക്കി നീ കരേറി, അനശ്വര സത്യ നക്ഷത്രമായി ചങ്കുതിർത്ത ചോരയാൽ ചരിത്രമായന്നു നീ ചിന്തയിൽ അലറുന്ന ചക്രവാതമായി നീ.
കരുവാരക്കുണ്ട് കിഴക്കനേറനാട്ടിലെ ഈ കാർഷിക മലയോര മേഖലയ്ക്ക് ഈ പേര് വന്നതിൻ്റെ പിറകിൽ നിരവധി ചരിത്രങ്ങളുണ്ട്. ഇരുമ്പയിര് എന്നർത്ഥം വരുന്ന കരു ഈ പ്രദേശത്തു നിന്നും ധാരാളം ലഭിച്ചിരുന്നുവെന്നും വിവിധ ആവശ്യങ്ങൾക്കായി യഥേഷ്ടം വാരിയെടുത്തിരുന്ന ഒരു പ്രദേശമായിരുന്നതിനാൽ കരുവാരക്കുണ്ടെന്ന പേര് വന്നെന്നും പഴമക്കാരും ഈ നാടിൻ്റെ ചില ചരിത്രരേഖകളും പറയുന്നു. നിറഞ്ഞു തുളുമ്പുന്ന പ്രകൃതി സൗന്ദര്യം ഈ നാടിനെ വേറിട്ടു നിർത്തുകയാണ്. പശ്ചിമഘട്ടത്തിൻ്റെ തലയെടുപ്പായ കൂമ്പൻമല തന്നെ ഇതിൻ്റെ വലിയ ഉദാഹരണമാണ്. ഈ മലയുടെ അടിത്തട്ടിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന കല്ലൻപുഴയും ഒലിപ്പുഴയും നാടിനെ നട്ടുനനച്ചു വളർത്താൻ ഏറെ സഹായിക്കുന്നു.
സഞ്ചാരികളുടെ പറുദീസയാവുന്ന കേരളാംകുണ്ട് ഇന്ന് ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം നേടിയിരിക്കുന്നു. കാർഷിക അഭിവൃദ്ധിയായിരുന്നു ഒരു കാലത്ത് ഈ നാടിൻ്റെ പ്രധാന ജീവിതോപാധി, വിശിഷ്യ നെൽകൃഷി. എന്നാൽ ആധുനികതയുടെ തള്ളിച്ചയും ഇതിനെയും ചരിത്രമാക്കി. മധ്യ തിരുവിതാംകൂറിൽ നിന്നും കുടിയേറിയ കർഷക കുടുംബങ്ങളാണ് നാണ്യവിളകളുടെ കൃഷി സംസ്കാരം വ്യാപകമാക്കിയത്. റബ്ബർ കൃഷി കർഷകർക്കും തൊഴിലാളികൾക്കും വേറിട്ട തൊഴിൽ സംസ്കാരം പരിചയപ്പെടുത്തി. ഇത് ഇന്നും മിക്ക കുടുംബങ്ങളുടെയും വരുമാനമാർഗമാണ്. കിഴക്ക് പശ്ചിമഘട്ട മലനിരകളും പടിഞ്ഞാറ് സംസ്ഥാനപാതയിലെ പൊടുവണ്ണിയും തെക്ക് അരിമണൽ സംസ്ഥാനപാതയിലെ പാലവും വടക്ക് പുത്തനഴിപ്പാറയും അതിരുകളായ കരുവാരക്കുണ്ട് അതിൻ്റെ ചരിത്രത്തിൽ സൂചിപ്പിക്കുന്നത് പോലെയല്ല ഇന്നുള്ളത്. കാർഷിക മേഖല പാടേയില്ലാതായി. പരമ്പരാഗത തൊഴിൽ മേഖലയും അതിനെ ആശ്രയിക്കുന്നവരും കഷ്ടതയനുഭവിക്കുകയാണ്. പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണങ്ങളും കയ്യേറ്റങ്ങളും വ്യാപകമാവുകയാണ്. പ്രാദേശിക റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തിയും കുടിവെള്ള പദ്ധതികളും വിവിധങ്ങളായ നിർമ്മാണ പ്രവൃത്തികളുമെല്ലാം അഴിമതികളുടെ കൂത്തരങ്ങാവുകയാണ്. പിന്നിട്ട നാലു പതിറ്റാണ്ടുകാലം ഈ നാടിൻ്റെ പ്രാദേശിക ഭരണം കൈയാളിയവർ ഈ നാടിൻ്റെ സാംസ്കാരികവും ചരിത്രപരവുമായ ഒന്നിനെയും സംരക്ഷിക്കപ്പെടാനോ തുനിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവയെ ഇല്ലാതാക്കുക കൂടിയാണ് ചെയ്തത്. ഇവിടെ നമുക്കെങ്ങനെ പ്രതികരിക്കാതിരിക്കാനാവും?
ഇൻകുലാബ് സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്, DYFI Zindabad, DYFI Zindabad,
ഇൻകുലാബ് സിന്ദാബാദ്, DYFI Zindabad, DYFI Zindabad, panchayat office March Zindabad,
panchayat office March Zindabad, panchayat office March Zindabad.
panchayat office March Zindabad, ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്,
ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്, ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്,
ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്, ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു,
ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു, ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു,
ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു, ജനപക്ഷത്തിൻ ഭരണത്തിനായി,
ജനപക്ഷത്തിൻ ഭരണത്തിനായി,
ജനപക്ഷത്തിൻ ഭരണത്തിനായി, ജനലക്ഷങ്ങൾ കാതോർക്കുന്നു,
ജനപക്ഷത്തിൻ ഭരണത്തിനായി, ജനലക്ഷങ്ങൾ കാതോർക്കുന്നു.
അഴിമതി ഭരണം തുലയട്ടെ,
അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ,
അഴിമതി ഭരണം തുലയട്ടെ, നന്മപ്പൂക്കൾ വിരിയട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്,
നന്മപ്പൂക്കൾ വിരിയട്ടെ. സിന്ദാബാദ്, സിന്ദാബാദ്, DYFI Zindabad.
DYFI Zindabad,
നമ്മുടെ പുറമ്പോക്ക് ഭൂമികൾ സംരക്ഷിക്കപ്പെടണം.
ആയിരക്കണക്കിന് ഏക്കർ പുറമ്പോക്ക് ഭൂമികളാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിൽ സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് പുറമ്പോക്ക് ഭൂമികൾ നമ്മുടെ പരിധിയിൽ നിലകൊള്ളുമ്പോൾ തന്നെയാണ് കരുവാരക്കുണ്ട് വില്ലേജിലും കേരള വില്ലേജിലുമായി ആയിരക്കണക്കിന് കുടുംബങ്ങൾ സ്വന്തമായി ഒരു തരി മണ്ണില്ലെന്ന് കാണിച്ച് അപേക്ഷ നൽകിയിട്ടുള്ളത്. ഇവർക്കായി കാസർകോട്ടും കണ്ണൂരും ഭൂമി കൊടുക്കാമെന്നാണ് അധികാരികൾ പറയുന്നത്. ഇവർ ഓർക്കേണ്ടത് സ്വന്തം കാലിൻ്റെ അടിയിൽ തന്നെയുണ്ട് മണ്ണ്. പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി പൊതുമുതലിൽ നിക്ഷിപ്തമാക്കിയാൽ ആയിരങ്ങൾക്ക് ഭൂമി കൊടുക്കാൻ കഴിയും. അതിന് കഴിയാതെ പോകുന്നത് പുറമ്പോക്ക് ഭൂമി കൈയടക്കി വെച്ചിരിക്കുന്നത് ഭരണക്കാരുടെ സ്വന്തം ശിൽബന്ധിക്കാർ തന്നെ ആയതാണ്. കല്ലൻപുഴയ്ക്കും ഒലിപ്പുഴയ്ക്കും ചാരിയുള്ള പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയാൽ ഭൂമിയില്ലാത്തവർക്ക് വിതരണം ചെയ്യുകയോ കാർഷിക അഭിവൃദ്ധി മെച്ചപ്പെടുത്താനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്താൽ സംസ്ഥാനത്ത് തന്നെ മാതൃകാ പഞ്ചായത്താവും കരുവാരക്കുണ്ട്. കരുവാരക്കുണ്ടിലെ പുന്നക്കാട് മോഡൽ സ്കൂൾ പ്രവർത്തിക്കുന്നത് വെറും ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്താണ്. വിങ്ങുന്ന ക്ലാസ് മുറികളിൽ അകപ്പെട്ട കുരുന്നുകൾ നാളെയുടെ നമ്മുടെ പ്രതീക്ഷകളാണ്. ഇതേ സ്കൂളിന് ചാരി ഏക്കർ കണക്കിന് പുറമ്പോക്കാണ് നമുക്കുള്ളത്. നടപടിക്രമങ്ങൾ ഒരു ചെറിയ സമയമെടുത്ത് ചർച്ച നടത്തിയാൽ തീരാവുന്നതേയുള്ളൂ. എന്നിട്ടുപോലും അധികൃതർ മൗനം പാലിക്കുന്നത് ആരെ സംരക്ഷിക്കാനാണ്? നാടിൻ്റെ നേട്ടമാണ് ഭരണാധികാരികളുടെ ലക്ഷ്യമെങ്കിൽ അവിടെ നടപടികളും വേഗത്തിലാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലാകാലങ്ങളായി പ്രതിനിധാനം ചെയ്യുന്ന കക്കറയിൽ വാർഡിൻ്റെ പരിധിയിലെ ഏഴ് ഏക്കർ പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ സാധിച്ചത് ജനതാൽപര്യം സംരക്ഷിക്കാൻ തന്നെയാണ്. നാടിൻ്റെ നേട്ടം വാക്കുകളിലല്ല വേണ്ടത്, പ്രവർത്തികളിലാണ്. ജലനിധി പദ്ധതി. കുടിവെള്ളമെന്നത് ലോകമാകെ നാളകളിൽ വരാൻ പോകുന്ന അതിരൂക്ഷമായ പ്രശ്നം. ആർത്തിമൂത്ത നമ്മൾ ഭൂമിയെയും പ്രകൃതിയെയും ചൂഷണം ചെയ്ത് ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. പുഴകളും കാടും മണ്ണും വിറ്റ് കാശാക്കി നമ്മൾ ദുരശമിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ കരുവാരക്കുണ്ടിലും കുടിവെള്ളം കിട്ടാക്കനിയാവുന്ന ദൂരം അധികമല്ല. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ചതും കുടിവെള്ളത്തിനു തന്നെ. എന്നാൽ ഈ പദ്ധതികളുടെ മുഴുവൻ ശവപ്പറമ്പാണ് നമ്മുടെ നാട്. ചാമക്കുന്ന് വിഷൻ. ചാമക്കുന്ന് ഹരിജൻ കോളനിയിൽ വർഷങ്ങൾക്ക് മുമ്പാണ് ലക്ഷങ്ങൾ മുടക്കി കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ ഫണ്ട് പാസാക്കിയത് പദ്ധതി അട്ടിമറിച്ച് പണം കീശയിലാക്കാനായിരുന്നു ഫണ്ട് പാസാക്കിയവരുടെ തന്ത്രമെന്ന് കോളനിക്കാർ അറിഞ്ഞത് വളരെ വൈകിയാണ്. നഷ്ടം പദ്ധതിക്കായി ടാങ്ക് സ്ഥാപിക്കാനായി തുച്ഛമായ സ്ഥലത്തു നിന്നും രണ്ട് സെന്റ് നീക്കിവെച്ചതും പാവം ഹരിജൻ കുടുംബത്തിനു മാത്രം.
പാതിവഴിയിൽ പദ്ധതി ഉപേക്ഷിച്ച് കാശും പോക്കറ്റിലാക്കിയ നേതാക്കൾ ഇപ്പോഴും അടിസ്ഥാന വികസനത്തിനായി പ്രസംഗിച്ച് നടക്കുമ്പോൾ കുടിവെള്ളത്തിനായി ദാഹമകറ്റാൻ ഇന്നും കോളനി നിവാസികൾക്ക് ഈ മാർഗം തന്നെ ശരണം. ഒരു തുള്ളി വെള്ളത്തിനായുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും കനത്തപ്പോഴാണ് ഒമ്പത് ലക്ഷം രൂപ മുടക്കി മാമ്പറ്റയിലെ ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിനായി പദ്ധതി കൊണ്ടുവന്നത്. തുടക്കത്തിൽ പ്രവർത്തനമാരംഭിച്ച കുടിവെള്ള നീര് അധികം വൈകാതെ നിലച്ചു. നിലച്ച കുടിവെള്ളം പുനർപ്രവർത്തിപ്പിക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറിയ പഞ്ചായത്ത് ഭരണക്കാർ നഷ്ടപ്പെടുത്തിയ ലക്ഷങ്ങൾ നമ്മുടേതും കൂടിയാണെന്നത് ഒന്നോർത്താൽ നല്ലത്. കുടിവെള്ള പദ്ധതിക്ക് ഉപയോഗിച്ചിരുന്ന പമ്പ് സെറ്റും മറ്റ് ഇലക്ട്രിക്കൽ സാമഗ്രികളും വരെ കളവ് പോയിട്ടും അധികൃതർക്ക് അനക്കമില്ല.
അതാണ് ഓർമ്മ.
നിഗമനം.
ഇവിടെ വാതിലുണ്ടായിരുന്നു, അത് ഒരു അപ്രത്യക്ഷമായി ഒരു സന്ദർഭത്തിൽ. അതുപോലെ മോട്ടർ അപ്രത്യക്ഷമായി, അതുപോലെ ഇതിൻ്റെ ഡോറ് അപ്പം മീറ്റർ കൊണ്ടുണ്ടായിരുന്നു.
അതൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് പോകും.
ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തത് മിന്നി. ഇവിടെ പൈപ്പ് ഉണ്ടായിരുന്നു വലിയ, ഇതിൻ്റെ പൈപ്പുകൾ മൊത്തം അഴിച്ചു വാരി
വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കാമല്ലോ.
അതെ ആക്രിക്കടയിൽ കൊടുത്തിരിക്കണം. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ അവസ്ഥ ഇപ്പം ഈ പറയണത്. ഇതിന് ബോർഡുണ്ടായിരുന്നു.
കോടികൾ ചെലവിട്ട പല പദ്ധതികളും നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ആർക്കാണ് ഇതിൻ്റെ നേട്ടം കിട്ടിയത്? ഒമ്പത് കോടി രൂപ ചെലവിട്ടാണ് കരുവാരക്കുണ്ടിൽ ജലനിധി പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടത്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ പണി പൂർത്തീകരിച്ച് എല്ലാ ആളുകൾക്കും കുടിവെള്ളമെത്തുമെന്ന പഞ്ചായത്ത് ഭരണസമിതി വാദം ഇന്നും പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊടികുത്തിയ അഴിമതിയാണ് എന്നത് വ്യക്തം. ഒരു പദ്ധതി പോലും ഇതിൻ്റെ ഭാഗമായി പൂർത്തീകരിച്ച് കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ തന്നെ നിലവിൽ ഉണ്ടായിരുന്ന കുടിവെള്ള ടാങ്കുകളും പൈപ്പുകളും ഉപയോഗിച്ച് ചക്കമ്പിലാവ് അടക്കമുള്ള സ്ഥലങ്ങളിൽ കൊട്ടിയാഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നില്ലേ? ഇതിൽ കോൺഗ്രസിനും ലീഗിനും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ? അഴിമതിപ്പണം പോക്കറ്റിൽ വരുമ്പോൾ ഒരു വിയോജിപ്പും തമ്മിൽ തല്ലും കണ്ടില്ലല്ലോ. ഭവനം സ്വപ്നം മാത്രമാണ്. മാനുഷിക ജീവന്റെ വ്യക്തിപരമായ സ്വപ്ന പദ്ധതിയാണ് സ്വന്തമായൊരു വീടെന്നത്. ചോർന്നൊലിക്കുന്ന കൂരയിൽ തങ്ങളുടെ പിഞ്ചുകുട്ടികളെയും മാറോട് ചേർത്തി അന്തിയുറങ്ങുന്ന പാവങ്ങൾക്ക് കയറിക്കിടക്കാൻ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് സഖാവ് ഇ കെ നായനാർ കേരളം ഭരിക്കുമ്പോൾ വന്ന മഹത്തായ ജനകീയ ആസൂത്രണ പദ്ധതിയാണ്. സ്വന്തമായി വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീടെന്ന പദ്ധതിക്ക് പിന്നീട് വന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ സർക്കാർ മഹാനായ ജനനേതാവ് ഇ എം എസിൻ്റെ നാമകരണത്തിൽ രൂപകൽപ്പന ചെയ്ത ഇ എം എസ് ഭവന നിർമ്മാണ പദ്ധതി.
എന്നാൽ ഇതര ഗ്രാമപഞ്ചായത്തുകൾ പോലും ഈ പദ്ധതി കാര്യക്ഷമതയോടെ നടപ്പിൽ വരുത്തി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയപ്പോഴും നമ്മുടെ ഭരണക്കാർ ഈ പദ്ധതി ഇല്ലാത്ത നുണപ്രചരണം നടത്തി അതും ഉപേക്ഷിച്ചു.
രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഏതാണ്ട് മുപ്പതോളം വരുന്ന ജനറൽ വീടുകളും പതിനഞ്ചോളം വരുന്ന എസ് സി വീടുകളും നൽകാൻ ആ വാർഡിന് വാർഡിലെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് പത്ത് പതിനൊന്ന് പതിനൊന്നിൽ വന്ന ലീഗിൻ്റെ മെമ്പർ ഈ നാല് കൊല്ലങ്ങളിലായിക്കൊണ്ട് ഒറ്റ ജനറൽ ബോർഡ് പോലും ആ വാർഡിൽ നൽകാൻ ആ വാർഡ് മെമ്പർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, വികസന കാര്യത്തിൽ വളരെയധികം പിറകോട്ടടിച്ചിട്ടുണ്ട്.
മണിമാളികയുടെ മച്ചിൽപ്പുറത്ത് സുഖലോലുപരായി അന്തിയുറങ്ങുന്ന നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിക്കാർക്കുണ്ടോ പാവപ്പെട്ടവന്റെ വേദനയറിയുന്നു? P H C, public health centre. മലയോര പ്രദേശമായ കരുവാരക്കുണ്ടിൽ മഴക്കാല രോഗങ്ങളും പകർച്ചവ്യാധികളും വരുമ്പോൾ ഏക ആശ്രയ കേന്ദ്രമായിരുന്നു കരുവാരക്കുണ്ട് ആരോഗ്യ സെന്റർ. ആശുപത്രി തുറന്ന് പ്രവർത്തനമാരംഭിച്ച സമയങ്ങളിൽ നാട്ടുകാരും വ്യാപാരികളുമെല്ലാം ഒത്തുചേർന്നാണ് കിടത്തി ചികിത്സ വരെ തുടങ്ങിയത്. പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് നിർത്തി. നിർത്തി എന്നല്ല, നിർത്തിച്ചു എന്നതാണ് സത്യം. പി എച്ച് സിയുടെ അടിസ്ഥാന വികസന പോരായ്മയാണ് അതിന് കാരണം. ഭൗതിക സാഹചര്യക്കുറവ് കാരണം നിലച്ചുപോയ കിടത്തി ചികിത്സ ഇതുവരെയും തുടർന്ന് പ്രവർത്തിപ്പിക്കാൻ സാധിക്കാത്തത് വളരെ മൃഗീയമാണ്. ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ സി എച്ച് സി ആയി ഉയർത്തിയെങ്കിലും ശ്രദ്ധിക്കേണ്ട പഞ്ചായത്ത് ബ്ലോക്ക് ഭരണക്കാർ ഇപ്പോഴും കണ്ണു തുറക്കുന്നില്ല. കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ പരിധിയിൽ ആറോളം സബ് സെന്ററുകളും കാടും മൂടിക്കിടക്കുകയാണ്. ഭരണസ്തംഭനത്തിന്റെ യഥാർത്ഥ ദുർമുഖം. ഇത്തരം സബ് സെന്ററുകൾ സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറുന്ന ഇത്തരം സെന്ററുകൾ ലക്ഷങ്ങൾ മുടക്കിയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ നികുതിപ്പണമാണ് പല രീതിയിലും നഷ്ടമാകുന്നത്. ഇത്തരം സെന്ററുകൾ പുനർനിർമ്മിക്കാൻ ചുരുങ്ങിയ ചിലവിൽ സാധിക്കും. മലയോര മേഖലയ്ക്ക് ആശ്വാസമാകും വിധം പ്രയോജനപ്പെടുകയും ചെയ്യും. നടക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ധാരാളം വൃദ്ധന്മാർക്ക് പഞ്ചായത്തിന്റെ പരിധിയിലെ ഇത്തരം ആരോഗ്യ ഉപകേന്ദ്രം പ്രവർത്തിച്ചാൽ ഗുണം ചെയ്യുകയും ചെയ്യും. ആരോഗ്യ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും സാധിക്കും.
ഇത് വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്, പ്രവർത്തനമൊന്നുമില്ല. ഇത് അത്യാവശ്യമാണ്. ആരും വന്ന് നോക്കണില്ല, ഇരിക്കണില്ല. പഞ്ചായത്തും തിരിഞ്ഞു നോക്കണില്ല.
കാർഷിക മേഖല.
കാർഷിക അഭിവൃദ്ധിയിൽ പേരും പെരുമയും കേട്ട പ്രദേശമായിരുന്നു കരുവാരക്കുണ്ട്. ആയിരക്കണക്കിന് ഹെക്ടർ നെൽകൃഷിയും അന്യസംസ്ഥാനങ്ങളിലേക്ക് വരെ കയറ്റിപ്പോകുന്ന പച്ചക്കറി ഉൽപ്പാദനവും കരുവാരക്കുണ്ടിൻ്റെ കാർഷിക അഭിവൃദ്ധിയുടെ മാതൃകയായിരുന്നു. എന്നാൽ ഇന്ന് കാർഷിക മേഖല പാടെ തകർന്നു. തകർന്നു എന്നല്ല, തകർത്തു എന്നതാണ് സത്യം. കർഷകരെ പാടെ ദ്രോഹിക്കുന്ന നടപടികളാണ് പഞ്ചായത്ത് ഭരണസമിതികൾ ചെയ്തത്. വന്യമൃഗശല്യങ്ങളിൽ പൊറുതിമുട്ടിയ കർഷകർ കൃഷി ഉപേക്ഷിക്കുന്നത് തുടർക്കഥയാവുകയാണ്. കാട്ടാന അടക്കമുള്ള വന്യമൃഗശല്യം രൂക്ഷമായ സമയങ്ങളിൽ പോലും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഭരണക്കാർക്ക് കഴിഞ്ഞില്ല. ടെറസിൻ്റെ മുകളിലും പാട്ടത്തിന് സ്ഥലമെടുത്തും കൃഷി നടത്തുന്ന കർഷകർ ഇന്നുമുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവിടെയാണ് പുറമ്പോക്ക് ഭൂമിയിൽ കൃഷി നടത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന വാദം ശക്തിപ്പെടുന്നത്. കൽക്കുണ്ട് അടക്കമുള്ള കാർഷിക മേഖലകളിൽ ആയിരക്കണക്കിന് തൊഴിലാളികളാണ് തൊഴിൽ ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് അതും പാടെ തകർന്നു. കൃഷി നടത്തുന്ന കർഷകരെ സംരക്ഷിക്കേണ്ടവർ തമ്മിൽ തല്ലുകയാണ്. അവർക്കെന്ത് കർഷകർ, അവർക്കെന്ത് കൃഷി? സ്വന്തം കീശ വീർപ്പിക്കാനാണ് അവർക്ക് താൽപ്പര്യം. റോഡുകൾ, പാലങ്ങൾ. പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമുണ്ടായിട്ടില്ല. തരിശു പ്രദേശങ്ങളിലും ഇന്നും റോഡുകൾ ചെളിക്കുളങ്ങളാണ്. പന്നിക്കുന്നൻ ഹരിജൻ കോളനിയിലേക്ക് പോകുന്ന റോഡ് കാലങ്ങളായുള്ള അവഗണനയിൽ തന്നെ. ലക്ഷങ്ങളാണ് പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഫണ്ടുകൾ ഓരോ വർഷവും പാഴാക്കിക്കളയുന്നത്. കൃത്യമായി ഭരണപരിഷ്കരണം നടപ്പിൽ വരുത്തിയാൽ ഇത്തരം കോളനി റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു ചെറിയ പരിഹാരമെങ്കിലുമാവും. തൂക്കുപാലങ്ങളിലൂടെ സ്കൂൾ കുട്ടികൾ ദിനംപ്രതി നടന്നു നീങ്ങുന്നത് ഭയാശങ്കകളോടെയാണ് നാം കാണുന്നത്. ഫണ്ട് പാസായി എന്ന വാഗ്ദാനം കോൺഗ്രസ് ലീഗ് നേതാക്കൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന വാദം മാത്രമാണ്. ചേരിപ്പടിയിലും പുന്നക്കാടും കൽക്കുണ്ടും ചെമ്പൻകാട്ടിലും ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾ എത്രയെത്രയാണ്. അവരുടെ പ്രതിഷേധങ്ങൾ എത്രയാണ്. ഇതുവരെയും അവരുടെ പ്രതിഷേധങ്ങൾ ഫലം കണ്ടിട്ടില്ല എന്നതാണ് അവരുടെ അടങ്ങാത്ത ദുഃഖം. കായിക മോഹങ്ങൾക്ക് ചിറകുമുളയ്ക്കാൻ ഇനി എത്ര കാലം? ഒരു വാർഡിൽ ഒരു കളിസ്ഥലം എന്നതാണ് കേരളത്തിൻ്റെ കലാകായിക ഉണർവിന് ഏറ്റവും വലിയ ഉത്തരം. ഇത് ശാസ്ത്രീയമായി പഠനം നടത്തിയതാണ്. കഴിഞ്ഞ ഇടതു സർക്കാർ വാർഡിൽ ഒരു കളിസ്ഥലമെന്ന പദ്ധതിക്ക് അതാത് പഞ്ചായത്തുകൾക്ക് ഭരണാനുമതി നൽകി. എന്നാൽ കരുവാരക്കുണ്ടുകാർക്ക് കളിസ്ഥലമെന്നത് സ്വപ്നം മാത്രമാണ്.
നിലവിലെ കളിസ്ഥലങ്ങൾ വരെ സംരക്ഷിക്കാൻ പോലും പദ്ധതി കണ്ടെത്താത്തവർ എങ്ങനെയാണ് പുതിയ കളിസ്ഥലം കൊണ്ടുവരുന്നത്? കണ്ണത്ത് മിനി സ്റ്റേഡിയം കരുവാരക്കുണ്ടിലെ ആദ്യത്തെ ഏക കളിസ്ഥലമാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് പഞ്ചായത്ത് ഭരണം നടത്തിയവർ ആകെ മുടക്കിയത് ഇതിനായി പതിനായിരം രൂപ മാത്രമാണ്. കേരള പുളിങ്കടവിൽ വർഷങ്ങളായി കളിസ്ഥലമാക്കി വെച്ചിരുന്ന സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയ സാഹചര്യത്തിലാണ് DYFI സമരവുമായി വന്നത്.
ഗ്രൗണ്ട് ഞങ്ങൾക്ക് വിട്ടു തരിക. ഗ്രൗണ്ട് ഞങ്ങൾക്ക് വിട്ടു തരിക.
അതുകൊണ്ട് ആ സ്ഥലം ഇന്ന് അളന്ന് തിട്ടപ്പെടുത്തി പൊതുസ്ഥലമാക്കി മാറ്റി. തരിശ് സ്കൂളിന് തൊണ്ണൂറ് സെന്റ് സ്ഥലമാണ് നാട്ടുകാർ ജനകീയമായി ഫണ്ട് സ്വരൂപിച്ച് സ്ഥലം ഏറ്റെടുത്തത്. ഈ സ്ഥലത്താണ് ഇന്ന് സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള കളിസ്ഥലവും റോഡും സംരക്ഷിക്കാൻ പോലും കഴിയാത്തവരാണ് നമ്മുടെ ഭരണക്കാർ. അംഗൻവാടികൾ നാളെയുടെ പ്രതീക്ഷയും വരദാനവുമാണ് ഇന്നത്തെ കുരുന്നുകൾ. അവരുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും സംരക്ഷിക്കുക തന്നെ വേണം. ഇതാണ് അംഗൻവാടികളുടെ ലക്ഷ്യം. നമ്മുടെ പഞ്ചായത്തിൽ ധാരാളം അംഗൻവാടികൾ ഇന്ന് പ്രവർത്തിക്കുന്നത് സ്വന്തമായി കെട്ടിടവും സ്ഥലവും ഇല്ലാതെയാണ്. വാടക കെട്ടിടങ്ങളിലും ഓലമേഞ്ഞ കൂരകളിലും പ്രവർത്തിക്കുന്ന ധാരാളം അംഗനവാടികളുണ്ട് ഓരോ പ്രദേശത്തും. അശാസ്ത്രീയമായി നടത്തിയ നിർമ്മാണം, കരാറുകാരൻ്റെ അമിത ലാഭക്കൊതി, തലനാരിഴയ്ക്കാണ് ഒരു വലിയ ദുരന്തം നമ്മുടെ കണ്ണിൽ കാണാതെ പോയത്. ഇത് പൂച്ചപ്പടിയിലെ തകർന്ന അംഗൻവാടി കെട്ടിടം. ലക്ഷങ്ങൾ ഫണ്ട് വെച്ച് നിർമ്മാണമാരംഭിച്ച പദ്ധതി ഉദ്ഘാടനത്തിന് ആഴ്ചകൾക്ക് മുമ്പാണ് തകർന്നു വീണത്. കോടതി വിധി ഉണ്ടായിട്ട് പോലും ഇത് പുനർനിർമ്മിക്കാത്തത് കരാറുകാരനും ഭരണക്കാരനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം കൊണ്ടാണെന്നതും സത്യം. അതുകൊണ്ട് തന്നെയാണ് ഈ കുരുന്നുകൾ പഠിക്കുന്നത് ഇന്നും വാടക കെട്ടിടത്തിൽ തന്നെ. ഒരു നാടിൻ്റെ നല്ല മുന്നേറ്റത്തിന് ഉചിതമാണോ ഇത്? മാലിന്യം. കോടികൾ മുടക്കി ശുചിത്വ കേരളം, സുന്ദര കേരളം നടപ്പാക്കുന്ന കേരള സർക്കാർ കാണുന്നുണ്ടോ കരുവാരക്കുണ്ടിലെ ഈ ദുരിതം? ചീഞ്ഞു നാറുന്ന ബസ് സ്റ്റാൻഡ് പരിസരങ്ങളും പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കൊതുകു കേന്ദ്രങ്ങളും അഴുക്കുചാലുകളും പഞ്ചായത്ത് ഭരണത്തിൻ്റെ മുഖമുദ്രയാണ് തെളിയിക്കുന്നത്. നിർമ്മൽ പുരസ്കാരം നേടിയ നമ്മുടെ പഞ്ചായത്ത് ഇന്ന് ആ ട്രോഫിയും അലമാരയിൽ വെച്ച് അഴുക്കുചാലിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റും ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ജനങ്ങളെയോ? ആ പാവം ജനങ്ങൾ തന്നെയല്ലേ നിങ്ങളെ അധികാരത്തിലേക്ക് തള്ളിവിട്ടതും?
ഏതൊരു പഞ്ചായത്തും ആദ്യം പദ്ധതിയുണ്ടാക്കുന്നത് മാലിന്യ വിമുക്ത ഗ്രാമം ഉണ്ടാക്കാനാണ്. ഇന്ന് പല ജനപ്രതിനിധികളും നടു റോഡിലിറങ്ങി മാലിന്യം മാന്തുമ്പോഴും നമ്മുടെ പഞ്ചായത്ത് ഭരണക്കാർക്ക് കൈനാറ്റാൻ കഴിയില്ലല്ലോ. മലയോര മേഖലയിൽ പകർച്ചവ്യാധികളും മഴക്കാല രോഗങ്ങളും തുടർക്കഥകളാവുകയാണ്. അത് ഈ മാലിന്യം കുന്നുകൂടുമ്പോഴാണ് ഉണ്ടാകുന്നത്. മാലിന്യ പ്ലാന്റുകളും ബയോഗ്യാസുകളും മാലിന്യ കമ്പോസ്റ്റിനും തുടങ്ങിയ ധാരാളം സംവിധാനങ്ങൾ കൊണ്ട് ഈ ചീഞ്ഞുനാറ്റവും നമുക്കൊഴിവാക്കാൻ സാധിക്കും. പക്ഷേ ഭരണപരിഷ്കരണം നടത്തേണ്ടവർ നാറാതെയിരുന്ന് അത് നടത്തണം എന്ന് മാത്രം. ഇതിനായി നമ്മുടെ പഞ്ചായത്ത് ഇതുവരെയും ഒരു ശ്രമം പോലും നടത്തിയിട്ടില്ല എന്നത് സത്യം. പുറമ്പോക്ക് ഭൂമികളിൽ ഇത്തരം പ്ലാന്റുകൾ സ്ഥാപിച്ച് മാലിന്യ വിമുക്തമാക്കാനുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിൽ വരുത്തേണ്ടതാണ്. ലീഗും കോൺഗ്രസും പരസ്പരം പഴിചാരി നാടിന് ഗുണമുള്ള വികസനം മുരടിപ്പിക്കുമ്പോൾ അവർ ചെയ്യുന്നതുപോലെ തന്നെ നമ്മുടെ നാടും ചെയ്യും. നികുതി. ഈ കേട്ട ദുരവസ്ഥകൾ നിലനിൽക്കുമ്പോഴും പഞ്ചായത്ത് ഭരണക്കാർ നികുതി വർധനവുമായി ജനങ്ങളുടെ മേൽ വീണ്ടും അധിക ബാധ്യത അടിച്ചേൽപ്പിക്കുകയാണ്. ഷീറ്റ് വീടുകളിൽ താമസിക്കുന്ന പാവങ്ങൾക്ക് ഇന്ന് കെട്ടിട നികുതിയുടെ വർധനവ് കേട്ടാൽ ബോധം പോകുന്ന അവസ്ഥയാണ്. കാരുണ്യം ചെയ്യാത്തവർ ദ്രോഹിക്കുന്നതും കൂടിയാവുമ്പോൾ പട്ടിണിപ്പാവങ്ങൾ നിസ്സഹായരായി നിൽക്കേണ്ട അവസ്ഥയാണ്. നിയമവ്യവസ്ഥയുടെ പേരിൽ കണ്ണുരുട്ടി പഞ്ചായത്ത് ഭരണക്കാർ ഉണ്ടാക്കുന്ന കോടികൾ യഥാസമയം വികസനത്തിനായി വിനിയോഗിച്ചാൽ അത് ഈ നാടിൻ്റെ നേട്ടമായി കണക്കാക്കാം. എന്നാൽ അത് കീശ നിറയ്ക്കാനും പഞ്ചായത്ത് വാഹനത്തിൽ എണ്ണയടിക്കാനുമാവുമ്പോഴാണ് ജനരോക്ഷം കനക്കുന്നത്. വ്യാപാരികളും വ്യവസായികളും ഇന്ന് നികുതി വർധനവ് കേട്ട് അത്ഭുതപ്പെടുകയാണ്. പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത ജനങ്ങളാണ് നമ്മളെങ്കിൽ സമരമാണ് ഇതിനുള്ള ഏകമാർഗം. പ്രതിഷേധങ്ങൾ കനക്കട്ടെ, അധികൃതർ കണ്ണു തുറക്കട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. DYFI സിന്ദാബാദ് DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ് DYFI സിന്ദാബാദ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്,
ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്, ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്.
ജനവഞ്ചനയുടെ കാൽനൂറ്റാണ്ട്, ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു,
ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു, ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു.
ജനഹൃദയങ്ങൾ തിരിച്ചറിഞ്ഞു, ജനപക്ഷത്തിൻ ഭരണത്തിനായി,
ജനപക്ഷത്തിൻ ഭരണത്തിനായി, ജനപക്ഷത്തിൻ ഭരണത്തിനായി
ജനപക്ഷത്തിൻ ഭരണത്തിനായി, ജനലക്ഷങ്ങൾ കാതോർക്കുന്നു,
ജനലക്ഷങ്ങൾ കാതോർക്കുന്നു.
അഴിമതി ഭരണം തുലയട്ടെ,
അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ, നന്മപ്പൂക്കൾ വിരിയട്ടെ,
നന്മപ്പൂക്കൾ വിരിയട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ് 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 DYFI സിന്ദാബാദ് DYFI സിന്ദാബാദ്.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെയെല്ലാം മലകളും. ദാഹനീരിനു നാവു നീട്ടി വരണ്ടു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്ന വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമ്മരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ അങ്ങു നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നുടെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം വസന്തമിങ്ങു വരാത്തിടം. നിറങ്ങൾ മായും ഭൂതലം വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? പെരിയ ഡാമുകൾ രമ്യഹർമ്മ്യം അണുനിലയം യുദ്ധവും ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. പെരിയ ഡാമുകൾ രമ്യാരണ്യം അണുനിലയം യുദ്ധവും ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. വികസനം അതുമർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങിടാം. വികസനം അതുമർത്യ മനസ്സിൻ അതിരിൽ നിന്നു തുടങ്ങിടാം.
വികസനം അതു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. വികസനം അതു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?